അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിലിടുന്ന ഒരു ഷാൾ വെച്ച് നമുക്കിന്നൊരു പട്ടുപാവാട തയ്ക്കാം. ഇത് 3 വയസ്സുള്ളൊരു കുട്ടിക്കുള്ള പാവാടയാണ്. 2 വയസ്സിനാണെങ്കിൽ ഇറക്കം കുറയ്ക്കണം. അതുകൊണ്ട് ഇത് നല്ല ഇത് പിന്നെ ഹൂക്കുമൊക്കെ വെച്ച് നല്ല അടുക്കിന് ഞുറുവൊക്കെ വെച്ചൊരു പാവാട തയ്ക്കാം. അപ്പം അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് പട്ടുപാവാട തയ്ക്കാൻ. ഒരു ഷാള് മതി നമുക്ക്. പട്ടുപാവാടയുടെ തുണിയൊന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട. ഇത് 3 വയസ്സുള്ള കുട്ടിക്ക് പാവാടയും ഉടുപ്പും എല്ലാം ഇതിനകത്ത്. ഇത് പാവാടയുടെ വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ പാവാട ഇതെടുത്ത് രണ്ട് വശം, ഒരു വശത്തെ കട്ട് ചെയ്ത് ഇനി അടുത്ത വശവും കൂടെ കട്ട് ചെയ്യണം. ആ ഷാളിൻ്റെ മുന്താണി ആ ഭാഗം, മുന്താണിയുടെ അത് ഇത് ഭാഗമില്ല, ആ ഇതിൻ്റെ ഇത് അപ്പം അതും കൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇറക്കം പിടിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. തുണിയെ നമ്മൾ ആ രണ്ട് ഭാഗവും കട്ട് ചെയ്തതിന് ശേഷം ഇതേമാതിരി പിന്നെ ആ സൈഡ് രണ്ടും ഇറക്കം പിടിക്കാം. നമുക്ക് അടിഭാഗത്തുനിന്ന് ആ ഒരു ബോർഡർ ഭാഗത്തുനിന്ന് ഒട്ടെടുത്ത് ദാണ്ട ഇറക്കം പിടിക്കുകയാണ്. 19 ഇഞ്ചാണ് 3 വയസ്സുള്ളൊരു കുട്ടിയുടെ ഇറക്കം. അതൊരു നീളമുള്ള കുട്ടിക്ക് അനുസരിച്ചാകുമ്പം ചിലർക്ക് കുറച്ച് മതി, കുറച്ച് 18ഓ 17ഓ ഒക്കെ മതി. ഇതിപ്പോൾ ഞാൻ 19 എടുത്തിട്ട് അര ഇഞ്ച് ഏഴുത്തുമ്പ് കൊടുത്തിട്ടുണ്ട്. ബോർഡറാണ് ഈ ഭാഗം. ആ ബോർഡർ അടിയിൽ നിന്ന് ബോർഡറുള്ള ഭാഗത്തു നിന്നാണ് ഞാൻ ഇറക്കം മുകളിലോട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചോക്ക് വെച്ച് മാർക്ക് ചെയ്യാം, 19.5 ഇഞ്ച്. നമുക്കിതിനെ അങ്ങോട്ട് മടക്കാം. ഈ ഷാള് ഞാൻ അളന്ന് നോക്കിയപ്പം 1.5 മീറ്റർ തുണിയുണ്ട്. ഒന്നര പിന്നെ ഇനി ഇതാണ്ട വണ്ണമാണ് 22 ഇഞ്ചാണ് വണ്ണം വേണ്ടുന്നത് ആ കുട്ടിക്ക്. 3 വയസ്സുള്ള കുട്ടിക്ക് 22 ഇഞ്ച് വണ്ണം വേണം. അപ്പം അതിന് 22-ൻ്റെ കൂടെ ഇത് മടക്കിയിടുമ്പം 11 വേണ്ട ഇങ്ങനെ കാണാം, 22 11 ഇഞ്ച്, 11 ഇഞ്ചാണ് മടക്കി വെക്കുമ്പം ഒരു സൈഡിൽ കിട്ടുന്നത്. അങ്ങനെ മൊത്തത്തിൽ ചുറ്റും 22 ഇഞ്ച്. അപ്പോൾ ആ 22-ൻ്റെ കൂടെ ഒരു 3 22 കൂട്ടണം. 22 22 44, ഇനി ഒരു 22 കൂടെ കൂട്ടണം. 44-ൻ്റെ കൂടെ ഒരു 22 കൂട്ടുമ്പം ആ വണ്ണം കൊണ്ട് ഞുറു വെക്കാനുള്ള പ്ലീറ്റ് വെക്കാനുള്ള അളവാകും. ഈ ഞുറു അതേമാതിരി കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇത് മടക്കി ഇട്ടതിന് ശേഷം അതാണ്ട് ഞാൻ അളവെടുത്തിട്ട് ഇതാ ഇതേമാതിരി പിന്നെ കട്ട് ചെയ്ത് വണ്ണം എടുത്തിട്ട് അങ്ങോട്ട് നോക്കുക. തുണി രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം നാലായിട്ടോ അഞ്ചായിട്ടോ ആറായിട്ടോ മടക്കി ഇട്ടിട്ട് നമുക്ക് ഒന്നിച്ചങ്ങ് കട്ട് ചെയ്തെടുക്കാം. അതാണ്ട് 22 ഇഞ്ചുണ്ട്, ഇനി ഒരു 22ഉം. അപ്പം ആ ഈ 1.5 മീറ്റർ തുണി അങ്ങ് എടുക്കുവാണ് ഞുറുവിന്. അവരൊട്ടും കളഞ്ഞതുമില്ല, അധികം വന്നതുമില്ല. അത് കറക്റ്റ് അളവിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഇത് ഇറക്കം പിടിക്കാൻ 19.5 ഇഞ്ചാണ് വേണം. താഴ്ഭാഗം വെച്ചിട്ട് വണ്ണം നോക്കി 19.5 ഇഞ്ച് അളന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു 22 ഉണ്ടെങ്കിൽ വണ്ണം 22 ആണെങ്കിൽ അതിൻ്റെ കൂടെ 2 22 കൂടെ കൂട്ടുമ്പോൾ അങ്ങനെ 3 22 ആവും. ആ 3 22 പാവാടയുടെ വണ്ണം എടുക്കേണ്ട അളവ്. അതിനെ ഇങ്ങോട്ട് മടക്കിയിട്ട് ദാണ്ട ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് അങ്ങ് കട്ട് ചെയ്തെടുക്കാം.
അടയാളം ഇവിടെ ചെയ്തോണ്ട് ഇതാണ്ട് 19.5യുടെ അടയാളമാണിത്. ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് മൊത്തത്തിൽ അങ്ങോട്ട് വരച്ചു കൊടുക്കാം. മുകളിലും താഴെയും ഒരേ മാതിരിയാണ് ബോർഡർ കിടക്കുന്നത്. അതുകൊണ്ട് ഏത് സൈഡ് വേണമെങ്കിലും നമുക്ക് അടിഭാഗം എടുക്കാം. പാവാടയുടെ കട്ടിങ് കഴിഞ്ഞു. ഇവിടെ നോച്ചിട്ട് കൊടുത്ത് നമുക്ക് പ്ലീറ്റ് വെക്കാനുള്ള അടയാളം. ഈ സൈഡ് ഇനി മടക്കി തയ്ക്കണം. മടക്കി തയ്ച്ചതിന് ശേഷമേ, അല്ലെങ്കിൽ നൂലഴഞ്ഞു പോകും. ഇതിനി നമുക്ക് ഒരു 1.5 1.5 3 ഇഞ്ച് വേണം മേളിൽ ബാൻഡ് തയ്ക്കാൻ, പടി തയ്ക്കാൻ, നമ്മുടെ ഹൂക്ക് വെക്കാനുള്ള പടി തയ്ക്കാൻ. 22-ന് കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി 23 ഇഞ്ച് എടുക്കണം. നേരെ അങ്ങോട്ട് വരച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. അങ്ങ് കട്ട് ചെയ്ത് തീർന്ന് നമുക്കിതിനെ തയ്ക്കാൻ തുടങ്ങാം. പ്ലീറ്റ് വെക്കണം. അതിൻ്റെ ആ സൈഡ് വിളുമ്പടിച്ചതിന് ശേഷം ഇതേമാതിരി സൂചി കുത്തി ഓരോ അടുക്ക് 1.5 1.25 ഇഞ്ചോ 1.5 ഇഞ്ചോ അളവ് വെച്ചിട്ട് പിന്ന് കുത്തി വെച്ചിട്ട് ഇത് നമുക്ക് തയ്ക്കാം. ദാണ്ട ഇതേമാതിരി തയ്ച്ചെടുത്തത്. ഇതാകുമ്പോൾ എളുപ്പത്തിൽ തയ്ക്കാം. ഇങ്ങനെ പിന്നെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനെ മുട്ടപ്പിന്ന് കുത്തിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കണം. തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കറക്റ്റിന് കിട്ടും. കണ്ടോ, അങ്ങനെ തയ്ച്ച് നമുക്കിനി ബാൻഡ് വെച്ച് പിടിപ്പിക്കാം. 1/2 ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇതിനിട്ടേക്കുന്നത്. കണ്ട ഈ സൈഡ് മടക്കി തയ്ക്കാം. മടക്കി തയ്ണ്ട് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചൊന്ന് ഒരു അടി അടിക്കണം. എടുത്തിട്ട് അതിനെ തിരിച്ചിടണം. എന്നിട്ട് ഒന്ന് ഒരു സൈഡ് മടക്കി തയ്ക്കണം. അങ്ങനെ അത് തയ്ച്ചതിന് ശേഷം താണ്ട തിരിച്ചിടുക.
വെച്ചിട്ട് ഇതിനകത്ത് വെച്ചോട്ട് ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കണം. ചീത്ത വശത്തുനിന്ന് നല്ല വശത്തുനിന്ന് ചീത്ത വശത്തോട്ടാണ് ഞാൻ തയ്ക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും തയ്ക്കാം. നല്ല വശത്തുനിന്ന് ചീത്ത വശത്തോട്ടും തയ്ക്കാം, ചീത്ത വശത്തുനിന്ന് നല്ല വശത്തോട്ടും തയ്ക്കാം. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് തയ്ച്ച് പിടിപ്പിക്കണം. തയ്ച്ചിട്ട് കൊണ്ടുവരാം. അതാണ്ട അത് തയ്ച്ച് ഇനി അതിനെയൊക്കെ അങ്ങോട്ട് തയ്യൽ തുമ്പ് കവർ ചെയ്ത് വെച്ച് അടിക്കണം. അതായത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് തയ്ക്കണം. എന്നിട്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കണം. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് വരും. അതാണ്ട് അതും തയ്ച്ച് ഇനി ഡബിൾ സ്റ്റിച്ചും ചെയ്ത് ഒരു സ്റ്റിച്ചും കൂടെ ചെയ്യാം. മുകളിൽ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കണ്ട, ഇനി ഇതേമാതിരി ഒരു പീസ് എടുത്തിട്ട് മടക്കി വെച്ച് തയ്ച്ച് ഇനി അതിനെ ഒരു രണ്ട് പ്ലീറ്റ് ഇടാം. ഇതേമാതിരി പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. കണ്ട, ഇങ്ങനെ വെച്ച് ഇങ്ങനെ രണ്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഹൂക്ക് വെക്കാനുള്ള പ്ലീറ്റാണിത്. ഉണ്ടാ, ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തയ്ച്ച് പിടിപ്പിക്കുക. തയ്ച്ചിട്ട് കാണിക്കുക. വേണ്ട, ഇതേ വേണ്ട, അത് തയ്ച്ച് മടക്കിയും കൂടെ വെച്ചപ്പോൾ അത് ഇങ്ങനെ ഇരിക്കും. ഇനി ഇതിനെ അങ്ങോട്ട് അതിനകത്തൊന്ന് പ്രസ് അതിനകത്ത് വെച്ച് അങ്ങ് തയ്ക്കുക. ഈ ബാൻഡിനകത്ത് വെച്ച് തയ്ക്കുക. വേണ്ട, അത് തയ്ച്ച് വേണ്ട, ഇവിടെ ഒരു ഹൂക്കുണ്ട് മുകളിൽ. വേണ്ട, ഇവിടെ 2-3 ഹൂക്ക് കൊളുത്തിടാനുണ്ട്. ഇനി ഹൂക്കും വെച്ചതിന് ശേഷം നമുക്ക് കാണിക്കാം. ഇനി കൂട്ടി യോജിപ്പിക്കണം. രണ്ട് സൈഡും കൂടെ കൂട്ടി യോജിപ്പിക്കണം. ചീത്ത വശം വെച്ച് ഒരു 5 ഇഞ്ച് ഇതിട്ടിട്ട് ലൂസ് താഴോട്ട് പിന്നെ ഓപ്പൺ ഇട്ടതിന് ശേഷം വേണം മടക്കി തയ്ക്കാൻ. മടക്കിയല്ല, കൂട്ടി യോജിപ്പിക്കാൻ. കണ്ട, അങ്ങനെ തയ്ച്ച് തീർന്നതാ. ഹൂക്കും വെച്ച് കണ്ട 3 ഹൂക്കും വെച്ചിട്ട് ഇങ്ങനെ ഇട്ടിടാം. ബെറ്റിക്കോട്ടായിട്ട് ഈ പാവാട തയ്ക്കാം. ഞാനിതിപ്പം അതിനെ ഇൻഷാ അള്ളാ കാണിക്കാം വേറെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.